കനത്ത ചൂടിൽ വെന്തുരുകിയ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ വർഷത്തെ ജൂൺ മാസം ലോകത്തിന് ഏറ്റവും ചൂടേറിയ മാസമാണെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഏതാണ്ട് പന്ത്രണ്ടോളം രാജ്യങ്ങളിൽ ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും ചൂടേറിയ മാസമാണ് കടന്നുപോയത്. അതേസമയം ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങളെ അപേക്ഷിച്ച് ഏഷ്യയിൽ ചൂട് കൂടുന്നത് ഇരട്ടി വേഗത്തിലാണ് എന്ന ലോക കാലാവസ്ഥാ സംഘടനയുടെ റിപ്പോർട്ടും ഇതിനിടെ പുറത്തു വന്നിട്ടുണ്ട്. ഏറെക്കാലം നീണ്ടു നിൽക്കുന്ന ഉഷ്ണതരംഗങ്ങൾ ഏഷ്യയിൽ ഇപ്പോൾ സാധാരണമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ആയിരത്തി തൊള്ളായിരം കാലഘട്ടത്തെക്കാൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൂട് ഇരട്ടിയായി. ശരാശരി താപനിലയേക്കാൾ ഒന്നേ ദശാംശം പൂജ്യം നാല് ഡിഗ്രി സെൽഷ്യസ് വർധനവാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം ഇന്ത്യ ഉൾപ്പെടെ ഏഷ്യയുടെ പല ഭാഗങ്ങളിലും നീണ്ടു നിൽക്കുന്ന തീവ്ര ഉഷ്ണതരംഗങ്ങൾ അനുഭവപ്പെട്ടു. രാജ്യത്തുടനീളം ഉഷ്ണതരംഗങ്ങളിൽ നാനൂറ്റി അമ്പതിലധികം ആളുകൾക്ക് ജീവനും നഷ്ടമായി. ഈ മാറിമറിയുന്ന കാലാവസ്ഥ വരൾച്ചയ്ക്കും വെള്ളപ്പൊക്കത്തിനും കാരണമാവുകയും സമ്പദ് വ്യവസ്ഥയ്ക്കും ജനജീവിതത്തിനും കനത്ത നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏഷ്യയിലെ ഭൂരിഭാഗം സമുദ്രപ്രദേശങ്ങളെയും അതിതീവ്രമായ സമുദ്ര ഉഷ്ണതരംഗങ്ങൾ ബാധിച്ചു. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വടക്കൻ മേഖല, ജപ്പാനോട് ചേർന്നുള്ള സമുദ്രമേഖല, മഞ്ഞക്കടൽ, കിഴക്കൻ ചൈന കടൽ തുടങ്ങിയ മേഖലകളിലും ഇതിന്റെ സ്വാധീനം ഉണ്ടായിരുന്നു. ഏഷ്യയിലെ താപനില വർദ്ധിക്കുന്നത് ആർട്ടിക് സമുദ്രത്തിലെ കടൽമഞ്ഞ് വൻതോതിൽ ഉരുകുന്നതിനും കാരണമാകുന്നു. കഴിഞ്ഞ വർഷം ഇരുപത്തിനാല് ഹിമാനികളിൽ ഇരുപത്തിമൂന്ന് എണ്ണത്തിലും വൻതോതിലുള്ള നഷ്ടം സംഭവിച്ചതായും ഇത് വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ തുടങ്ങിയ അപകടങ്ങൾ കൂട്ടുന്നതിനും കാരണമായതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ചുഴലിക്കാറ്റ്, പ്രളയം, മണ്ണിടിച്ചിൽ തുടങ്ങി അതിതീവ്രമായ കാലാവസ്ഥാ ദുരന്തങ്ങളാണ് കഴിഞ്ഞ വർഷം ഏഷ്യൻ രാജ്യങ്ങൾ സാക്ഷ്യം വഹിച്ചത്. കേരളത്തിലും വലിയ പ്രകൃതി ദുരന്തമാണ് കഴിഞ്ഞ വർഷം ഉണ്ടായത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ഞെട്ടിക്കുന്ന ഒരു ഓർമ്മയാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു കേരളത്തിന് അത്. മാത്രമല്ല, മധ്യേഷ്യയിലും പ്രധാനമായും കസാക്കിസ്ഥാനിലും തെക്കൻ റഷ്യയിലും ശക്തമായ മഞ്ഞുരുകലും റെക്കോർഡ് ഭേദിക്കുന്ന മഴയും കുറഞ്ഞത് എഴുപത് വർഷത്തിനിടയിൽ ഏറ്റവും വലിയ വെള്ളപ്പൊക്കവും ഉണ്ടായി. പശ്ചിമേഷ്യയിലും കനത്ത മഴ പെയ്തു. ചൈനയിലെ വരൾച്ച ഏകദേശം നാല് ദശാംശം എട്ട് ദശലക്ഷം ആളുകളെ ബാധിച്ചു. വിളകൾക്ക് നാശനഷ്ടമുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കാലാവസ്ഥ രേഖപ്പെടുത്താൻ തുടങ്ങിയതിനു ശേഷം ജപ്പാനിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ചൂടേറിയ ജൂണായിരുന്നു ഇപ്പോൾ കടന്നുപോയത്. ദക്ഷിണ കൊറിയയിലും ഉത്തര കൊറിയയിലും ഇതേ അവസ്ഥയാണ് അനുഭവപ്പെട്ടത്. Pakistan, Iran, Afghanistan, Uzbekistan, Kyrgyzstan എന്നിവ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ചൂടുള്ള മാസമായിരുന്നു ജൂൺ. കാബൂളിൽ ജലക്ഷാമം അതിരൂക്ഷമായി.
ചൂടിന്റെ കാര്യത്തിൽ യൂറോപ്പിന്റെ അവസ്ഥയും വ്യത്യസ്തമല്ല. കാലാവസ്ഥാ വ്യതിയാനത്തിൽ യൂറോപ്പിന്റെ അന്തരീക്ഷ താപനില നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നു. പന്ത്രണ്ട് യൂറോപ്യൻ നഗരങ്ങളിൽ ജൂൺ ഇരുപത്തിമൂന്നിനും ജൂലൈ രണ്ടിനുമിടയിൽ നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തൽ. പത്തു ദിവസത്തിനിടെ യൂറോപ്പിലുണ്ടായ ശക്തമായ ഉഷ്ണതരംഗത്തിൽ രണ്ടായിരത്തി മുന്നൂറ് പേർ മരിച്ചെന്നാണ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ പറയുന്നത്. പടിഞ്ഞാറൻ യൂറോപ്പ് ചൂടിൽ വെന്തുരുകിയ ഈ ദിവസങ്ങളിൽ പന്ത്രണ്ട് നഗരങ്ങളിലായാണ് ഇത്രയും പേർ മരിച്ചത്. സ്പെയിനിൽ താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നിരുന്നു. ഫ്രാൻസിൽ കാട്ടുതീയുണ്ടായി. കാലാവസ്ഥാ വ്യതിയാനം ബാഴ്സലോണ, മാഡ്രിഡ്, ലണ്ടൻ, മിലാൻ തുടങ്ങിയ നഗരങ്ങളിൽ പൊതുവെ ഉഷ്ണതരംഗ സമയത്തുണ്ടാകുന്ന താപനില നാല് ഡിഗ്രി സെൽഷ്യസ് വരെ വർദ്ധിച്ചുവെന്നും പഠനം പറയുന്നു. അത്യുഷ്ണമാണ് ഇവിടെ വില്ലൻ. പലരിലും ചൂട് രോഗാവസ്ഥകളെ രൂക്ഷമാക്കിയെന്നും നിരീക്ഷണം ഉണ്ടായിരുന്നു. മാറിവരുന്ന കാലാവസ്ഥയോടും ഏറിവരുന്ന ആഗോള താപനത്തോടും പൊരുതി ഭൂമി എത്ര നാൾ മുന്നോട്ടു പോകും എന്നതാണ് ഇവിടെ പ്രധാന ചോദ്യം.